കീഴായി കോണത്താണെങ്കിലും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ റഹീം?
ആ, അതാ ഗ്രാമത്തിന്റെയൊക്കെ ഒരു ഭംഗി. ഇതെന്താണ്?
അയ്യോ സാർ, അത് കൃഷ്ണൻകുട്ടിയുടെ അപ്പൂപ്പന്റെ സമാധിയാണ്.
അതാണ്
വലിയ ആളായിരുന്നില്ലേ?
മോളെ ലക്ഷ്മി, ആരൊക്കെ വരുന്നുണ്ടല്ലോ. ആരാ വരുന്നത് നോക്ക്.
കിച്ചേട്ടനാ നമ്മുടെ കിച്ചേട്ടൻ.
ഏ, ആഹാ,
വേറെ ആരൊക്കെ വരുന്നുണ്ടല്ലോ. കിച്ചേട്ടാ.
അച്ഛൻ.
ഏതാണ് ഈ കുട്ടി?
ഞാൻ പറയാം.
ആരാ?
കോൺട്രാക്ടർ പണിക്കരുടെ മകളെ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു കേസ്. പക്ഷെ കാര്യങ്ങൾ ഇത്തരത്തിലാണെന്ന് അറിഞ്ഞില്ല.
It's okay, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു. കേസും വഴക്കൊന്നും കൂടാതെ ഇതിവിടെ കൊണ്ട് തീർന്നല്ലോ. വരട്ടെ. ഇതുകൊണ്ട് തീർന്നെന്ന് ഞാൻ കരുതുന്നില്ല. മീരയുടെ ഫാദർ അത്രയ്ക്ക് സ്വാധീനമുള്ള ആളാണ്.
ആ, ഇനി ഉടക്കാനാണ് ഭാവമെങ്കിൽ അപ്പൊ കാണാം. നിങ്ങളൊക്കെ തക്ക സമയത്ത് ഇടപെട്ടത് നന്നായി.
നന്ദി പറയാനുള്ള പുറപ്പാടാണോ? സാരമില്ല, ഇതൊന്നും അത്ര കാര്യമാക്കരുത് കേട്ടോ.
അവന്മാരെ ഇടിച്ചോ കിച്ചേട്ടാ? വടക്കേലെ വാസന്തി പറഞ്ഞു പോലീസ് പിടിച്ചോണ്ട് പോയാ ഇടുക്കി ഉരുട്ടയൊക്കെ ചെയ്യുമെന്ന്.
അതിന് നീ എന്തിനാ കരയുന്നേ? അവർ ഞങ്ങളെ ഒന്നും ചെയ്തില്ല.
എന്തോ നാടാ കിച്ചു ഈ കേസും പോലീസും ഒക്കെ. വയസ്സുകാലത്ത് മനസ്സമാധാനത്തോടത്ത് കണ്ണടയ്ക്കാൻ നീ സമ്മതിക്കില്ല.
അച്ഛൻ വിചാരിക്കുന്നതൊന്നുമില്ല.
ആ, ഒന്നും ഉണ്ടാകാതിരുന്നാൽ മതി. എങ്ങാണ്ട് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട്.
ആ മോളകത്ത് പോ.
ഉള്ളിത്തീരെന്ന് പറഞ്ഞാ കിച്ചേട്ടന് ജീവനാണ്. അതും വറുത്തരച്ച് തന്നെ വെക്കണം. അയ്യോ, എങ്ങനെയാണോ ഉള്ളി എരിയുന്നത്? അതിന്റെ മൂടും തലയും വിരിച്ച് ഉറുന്തലി മാത്രം കളഞ്ഞാ മതി.
ഞാൻ
ചേച്ചി ഒരു കാര്യം ചെയ്, ഇതൊന്ന് കലക്കി അടുപ്പത്ത് വെക്ക്. അപ്പോഴത്തേക്ക് ഞാൻ ഉള്ളി എരിയാം. എങ്കിൽ പിന്നെ ചേച്ചി എന്താ ചെരുപ്പിട്ടാൻ വരാത്തെ?
സാരമില്ല ലക്ഷ്മി.
മുമ്പൊരിക്കൽ കിച്ചേട്ടൻ എനിക്ക് രണ്ട് പൊക്കമുള്ള ചെരുപ്പ് വാങ്ങിക്കൊണ്ട് തന്നു. അതിട്ടോണ്ട് ഞാൻ ഒരു ദിവസത്തെ സ്കൂളിൽ പോയുള്ളൂ. എന്റെ കാല് രണ്ടും പൊട്ടി. എനിക്കറിഞ്ഞൂടെ ചേച്ചി ചെരുപ്പിട്ടോണ്ട് തത്തക പുത്തക നടക്കാൻ. കിച്ചേട്ടനോട് പറയാത്ത എന്താ മണമുള്ള ഹെയർ ഓയിൽ വാങ്ങിത്തരാൻ?
ഓ, അതൊന്നും വേണ്ട ലക്ഷ്മി.
അയ്യോ, തലയിലൊന്നും തേക്കാതെ കുളിച്ചാൽ ജലദോഷം വരില്ലേ? ചേച്ചിക്ക് നീന്തലറിയോ?
ഇവിടൊക്കെ നല്ല ആഴമുണ്ടോ ലക്ഷ്മി?
ദേ ആ കടവിന്റെ അടുത്തൊരു വലിയ ചുഴിയുണ്ട്. മുമ്പൊരിക്കലൊരു പെണ്ണ് അവിടെ ചാടി ചത്തിട്ടുണ്ട്.
ആളുകൾ പറയുന്ന ഒക്കെ വയറ്റിലുണ്ടായിരുന്നെന്നാ.
ഏയ്, എന്താ നിങ്ങൾ വന്നത്?
എനിക്ക് ഇവിടുന്ന് വരാൻ തോന്നുന്നില്ല.
ഈ കായലും ഈ ഓളങ്ങളും തെങ്ങുകളും മീരെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത കണ്ടെങ്കിൽ അത് ഞാൻ ഈ നാട്ടിൽ ജനിച്ചതുകൊണ്ടാ. പക്ഷെ എന്റെ അത്ഭുതം അതല്ല, മീരയ്ക്ക് എങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നു?
ഞാൻ എവിടെയും അഡ്ജസ്റ്റ് ചെയ്യും, എന്റെ കിച്ചു കൂടെ ഉണ്ടെങ്കിൽ.
വാ, പതുക്കെ, സൂക്ഷിച്ച്.
കിച്ചു.
പേടിച്ചോ?
ഒരുപാട് നാളായി ഇത്രയ്ക്ക് സ്വാദോടെ എന്തെങ്കിലും കഴിച്ചിട്ട്.
കൈപ്പുണ്യം കൊണ്ടവരൊഴിച്ച് വിളമ്പിയാ വയററിയാതെ തിന്നു പോകുന്നു പറയുന്നത് ശരിയാ. ദാ നിൽക്കുന്നൊരുത്തി കണ്ടു പഠിക്കടി. അപ്പൊ മോൾ ഒറ്റയ്ക്കാണോ അരയ്ക്കുന്നതും വെക്കുന്നതുമല്ല. കഴിക്കടാ.
അച്ഛൻ പറഞ്ഞ പോലെ കറിക്കെല്ലാം നല്ല രുചി, വയറ് ഫുള്ളായി.
ഫുള്ളാകൂടാ മോളെ. അച്ഛൻ ഒരുപാട് കറികളൊന്നും വേണ്ട. ഇച്ചിരി ചുട്ടരച്ച ചമ്മന്തിയും തൈരും കടുമാങ്ങയും ഉള്ളിത്തീയലും ഉണ്ടെങ്കിൽ സുഖായി. ആ മോക്ക് ഉള്ളിത്തീയൽ വെക്കാൻ അറിയാമോ?
പട്ടണത്തിലൊന്നും ഉള്ളിത്തീയിലില്ലച്ചാ.
ഓടാ.
ഞാൻ പറഞ്ഞുതരാം ചേച്ചി, എളുപ്പമാണ് ഉള്ളിത്തീയലുണ്ടാക്കാൻ.
പാചകറാണി, കുറച്ച് വെള്ളം കൂടെ തരണം.
ഇപ്പൊ വെള്ളം വേണ്ടത് കിച്ചേട്ടനല്ല, ചേച്ചിക്കാണ്.
ആ, ഇപ്പൊ മീരയ്ക്ക് മമ്മിയും ഡാഡിയും കാണണമെന്നുണ്ടോ? ശരത്തിനെ കാണണോ? തങ്കനെ, റീത്തേൻ ഡോളിയെ, ബീച്ചിൽ പോണമെന്നുണ്ടോ? ഓഫീസിൽ പോണ്ടേ? സിനിമയ്ക്ക്? നസീർ ഹസന്റെ പാട്ട് കേൾക്കണോ? പിന്നെ എന്റെ നമുക്ക് കപ്പലിൽ വിട്ടാ വേണോ? പിന്നെന്റെ ഇണക്കിളിക്കെന്തു വേണം, ഇനി എന്തു വേണം?
നിങ്ങളുടെ മുറിയിൽ കളിയും ചിരിയും കേട്ടപ്പോ ഞാൻ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. കിച്ചേട്ടൻ ഒരുപാട് കടങ്കഥ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ലേ?
കുഞ്ഞായിരിക്കുമ്പോൾ എന്നെ തോളിക്കെടുത്തി ഒരുപാട് കഥ പറയും, പാട്ടുപാടും. അത് കേട്ടാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. കിച്ചു പറയുന്നത് ലക്ഷ്മിക്ക് ഒരുപാട് കടങ്കഥ അറിയാമെന്നാണ്. അയ്യോ, ഞാൻ ചെല്ലാൻ നന്നാവില്ല. കിച്ചേട്ടനെ പോലെ പാടാൻ എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ സഹിച്ചു. പാട്. ഏയ്, ഒരു ചെറു കരിമീൻ, ഒരു ചെറു കരിമീൻ, ഒരു ചെറു കടലിൽ പാൽക്കടലിൽ.
പാൽക്കടലിൽ കരിമീനെന്നാൽ പറയാൻ ഞാനത് കൃഷ്ണമണി.
കിച്ചേട്ടാ കിച്ചേട്ടാ, ആ കൊരങ്ങച്ചന്റെ പാട്ടൊന്ന് പാടാമോ?
പോയിരുന്നു കാലത്ത് ഒരു കട്ടമ്പുളും അടിക്കാതാ പാട്ടും കൂത്തും.
ഒന്ന് പാടുന്നേ, ചേച്ചിക്ക് കേൾക്കാനല്ലേ. കാപ്പിയൊക്കെ ഇട്ടുതരാം.
പറഞ്ഞു ശരി. പണ്ടൊരു കൂരങ്ങച്ചൻ മുരിങ്ങമ്മ കേറി, മുരിങ്ങമ്മ കേറിട്ടു തിരിഞ്ഞൊന്നു കളിച്ചു. പണ്ടൊരു കൂരങ്ങച്ചൻ മുരിങ്ങമ്മ കേറി, മുരിങ്ങമ്മ കേറിട്ടു തിരിഞ്ഞൊന്നു കളിച്ചു. തിരിഞ്ഞൊന്നു കളിച്ചിട്ടു മറിഞ്ഞൊന്നു കളിച്ചു. മറിഞ്ഞൊന്നു കളിച്ചപ്പോ മറിഞ്ഞൊന്നു വീണു. മറിഞ്ഞൊന്നു വീണിട്ട് തിരിഞ്ഞൊന്നു വീണു. തിരിഞ്ഞൊന്നു വീണപ്പോ മറിഞ്ഞൊന്നെണീറ്റിട്ട് വലമ്പൊക്കി വടക്കോടുമ്പോ തിരിഞ്ഞൊന്ന് നോക്കി കിളിച്ചൊന്ന് കാട്ടി.
നിർത്തടാ. പെണ്ണും പിടക്കോഴിയായിട്ട് ഓന്റെ കുട്ടികളെ മാറിയില്ല. അയ്യോ പോടാ, പോടാ. കള്ള കഴിവ്.
ശീശൂരണ്ടൊച്ച ദോശ ചുടുമ്പോഴുള്ളൊച്ച. ദോശ കീശാൻ പറഞ്ഞ എത്ര പേരായിട്ട് കാത്തിരിക്കുന്നു. ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെ സാമട്ട് വന്നാലേ എന്റെ പ്രസംഗം പോകും. നിനക്കെന്താ പണി?
ചേച്ചി ഒന്ന് മാറിയേ, എന്നിട്ടാ കാപ്പി ചേർക്ക്, ഞാൻ ദോശ ഇടാം.
ആ ഇതേ ചുമ്മാ ഗോസിപ്പ് അടിച്ച് ബീച്ചിലും പാർക്കിലും ഒക്കെ കറങ്ങി നടക്കുന്നതല്ല, കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. ആ അതിനൊന്നും പിണങ്ങിയോ? ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ.
ആ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ മീരെ, എനിക്കറിയാം നിനക്ക് ഇവിടെ പിടിക്കുന്നില്ലെന്ന്. ഇങ്ങനെ മുഖം പിടിപ്പിച്ചെന്നാലേ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റില്ല. ഞാൻ വേണേ പോകുന്നില്ലെന്ന് വെച്ചേക്കാം.
എന്നെ കരുതി ആരും പോകാതിരിക്കണ്ട.
എന്താ മീരെ, നിനക്കെന്നെ തീരെ മനസ്സിലാകാത്ത പോലെ?
ഞാൻ പരിഭവിച്ച് പറഞ്ഞതല്ല. കിച്ചു ഓഫീസിൽ പോകൂ.
ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ചിരിച്ചോണ്ട് പറയണം.
ശരി, എന്റെ മോൻ ഓഫീസിൽ പോയി കൃത്യമായി ജോലി ചെയ്ത് ലേറ്റാകാതെ തിരിച്ചു വന്നാ മതി.
ഓ, എനിക്ക് പണ്ടേ ഉള്ള പ്രകൃതമാണ് നാഴേക്ക് 40 വട്ടം അല്പം ചൂടുവെള്ളം കുടിക്കണം. എപ്പോഴും വല്ലാത്ത പരവശം. വിരുന്നുകാരാരോ വരുന്നല്ലോ. അല്ല, ആരോ പരിചയക്കാരാണെന്ന് തോന്നുന്നല്ലോ.
എന്തോന്നാ വെച്ചാ രാവിലെ ഇരുന്ന് മുറിവുറുക്കുന്നത്?
ആ സരസ്വതിയോ? അല്ല, ദാമോദരൻ പിള്ളയുണ്ടല്ലോ. എന്താ വരാത്ത വഴിയൊക്കെ?
വരേണ്ട സമയത്ത് അറിയിച്ചിരുന്നെങ്കിൽ വരുമായിരുന്നു. പാവപ്പെട്ടവനാണെങ്കിൽ ആദ്യമായിട്ട് ഈ വീട്ടിൽ സംബന്ധക്കാരനായിട്ട് ഒന്ന് ഇങ്ങേരല്ലേ. എന്റെ കാര്യം പോട്ടെ.
അമ്മാവോ, പഠിപ്പ് ബുദ്ധിയൊന്നും ഇല്ലെങ്കിലും അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞ ഞാനും.
എന്തിനാ ദാമോദരൻ പിള്ള ഈ കുത്തുവാക്കൊക്കെ? കാര്യം എന്താന്ന് വെച്ചാ പറ.
അച്ഛൻ അങ്ങനെ ചാടി കടിക്കാനൊന്നും പോണ്ട, കാര്യം ഞാൻ പറയാം. നിങ്ങളവിടെ ചുമ്മാ ഇരിക്കും.
ഓ പിന്നെ
ശടാ പാടേ. മോളെ സരസു, കരയാതെയും പിരിയാതെയും കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞു തൊലയ്ക്ക്.
അപ്പൊ ഞാൻ അച്ഛന്റെ മോളാണെന്ന് സമ്മതിച്ചോ? അത് മതി. എനിക്ക് ആകപ്പാടെ ഉള്ളതൊരാങ്ങളെയാ. ആ ആങ്ങളെ ഏതോ ഒരു വലിയ വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ ഒരു വാക്കെങ്കിലും അറിയിച്ചോ? ഞങ്ങൾ അത്രയ്ക്ക് പോക്കണം കെട്ടവരായി പോയ അച്ഛൻ.
ഓഹോ, ഇതാണോ കാര്യം? അതൊക്കെ അങ്ങനൊക്കെ അങ്ങ് സംഭവിച്ചതാടി.
സംഭവിച്ചതൊക്കെ സംഭവിച്ചു. നാത്തൂനെവിടെ?
ആങ്ങളെ ആദ്യം കണ്ടപ്പോ എന്റെ 3 പിള്ളേരാണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എങ്ങനെ ഇരുന്ന ദേഹമാണ് കേട്ടോ നാത്തൂനെ. ഞങ്ങള് 3 പേരിൽ കാണാൻ കൊള്ളാവുന്നത് ആങ്ങളെയാണെന്നാണ് എല്ലാരും പറയുന്നത്. സംബന്ധം കഴിഞ്ഞാൽ ഇങ്ങനെയും മാറുമോ?
അവനിപ്പോൾ ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരികയില്ലയോ? പണ്ടത്തെ പോലെ അവിടെ താമസമാണോ?
എല്ലാരും കേൾക്കാൻ പറയാണ്. എത്രയോ കൊല്ലമായ തെങ്ങും തോപ്പ് ഒറ്റിയിരിക്കുന്നു. അതൊന്ന് ഒഴിപ്പിച്ചെടുത്താൽ നാളൊരു കാലത്ത് പിള്ളേർക്ക് വെള്ളം കുടിച്ച് കിടക്കാം. 2000 രൂപയും പലിശയും കൊടുത്താൽ മതി. ഇപ്പോഴത്തെ കാലത്ത് ഒറ്റിയും പാട്ടവും കൊടുത്തിട്ട് മനസ്സമാധാനത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
നീ എന്തിനാടി ഈ പഴംപുരാണമൊക്കെ പറയുന്നേ?
അച്ഛനോട് ഞാൻ എത്ര തവണ പറഞ്ഞു നോക്കി. കേട്ട ഭാവം വേണമല്ലോ. ഞാനും പിള്ളേരും പിന്നെ വഴി ഇറങ്ങി തെണ്ടാൻ പോണോ? ആങ്ങളെ വിചാരിച്ച ഇപ്പൊ നടക്കാവുന്നതേ ഉള്ളൂ.
വളച്ചു കെട്ടാതെ കാര്യം പറയട്ടെ സരസു.
അച്ഛന്റെ ഒരുമാതിരി വർത്താനം കേട്ടാ ചൊറിഞ്ഞോണ്ട് വരും. ഞാൻ ആങ്ങളോടാണ് പറയുന്നത്, അച്ഛൻ ഇതിലിടപെടണ്ട കേട്ടോ നാത്തൂനെ. എനിക്ക് ഒളിച്ചും പറഞ്ഞ് ഒന്നും പറയാൻ അറിഞ്ഞുകൂടാ. കേൾക്കുന്നവർക്ക് ഒന്നും ഞാനൊരു വായാടിയാണെന്ന്. എന്നാ എന്റെ മനസ്സ് ശുദ്ധമാണ്.
ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് പറ ചേച്ചി.
അങ്ങനെ ചോദിച്ചാ ആങ്ങളെ ഒറ്റ ഒഴിപ്പിച്ച് തരണം. ഇപ്പൊ മനസ്സ് വെച്ചാ നടക്കും.
മനസ്സ് വയ്ക്കാം, പക്ഷെ നടക്കൂല.
നീ ഇങ്ങനെ നാക്കിട്ടടിച്ചാൽ ഇവര് കട്ടം തറയിൽ മുങ്ങാൻ ഒക്കുമോ?
അപ്പൊ ഞാൻ വെറും കൈയോടെ പോണോ?
വേണ്ട, വല്ല കപ്പയോ കാച്ചിലോ ഒറ്റ കെട്ടിയെടുത്തിട്ട് പോയാ മതി.
നാരായണ.
ഇപ്പോ എന്റെ വീടിന്റെ ഒരു ചിത്രം മീരയ്ക്ക് മനസ്സിലായി കാണും ഇല്ലേ? എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ചേച്ചി ചോദിച്ച തുക കൊടുക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ. മീരയ്ക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഇല്ലായ്മ എന്തെന്നറിയാതെ.
ദേ കിച്ചു.
എന്താ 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 മീരെ, എന്താ പറയാൻ വന്നത്? എന്തായാലും പറയൂ.
ഒന്നുമില്ല കിച്ചു, ഒന്നുമില്ല കിച്ചു, ഒന്നുമില്ല കിച്ചു.
എടീ ലക്ഷ്മി, ആങ്ങളുടെ കയ്യിൽ പൂത്ത പണമുണ്ടെന്നാണ് എല്ലാരും പറയുന്നത്. സ്ത്രീധനം കിട്ടിയതൊക്കെ പിന്നെ എന്തോ നീതടി? നിനക്ക് വല്ല പൊന്നോ പണ്ടോ വാങ്ങിച്ചു തന്നോ
ചേച്ചി എന്തോന്നായി പറയുന്നത്? കയ്യിലുണ്ടായിട്ട് വേണ്ടേ?
എന്ന് പറഞ്ഞ?
കിച്ചേട്ടന്റെ കയ്യിൽ ഒന്നുമില്ലെന്നേ.
അപ്പൊ പിന്നെ വലിയ പൈസയുള്ള വീട്ടിലേന്നൊക്കെ പറഞ്ഞതോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. എവിടുന്നായാലും നല്ല തങ്കം പോലത്തെ പ്രകൃതമാ.
നീ കുറെ കണ്ടിട്ടുണ്ട്. കിന്നരം പറയാൻ കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ. വീട്ടിലിപ്പൊ എന്തൊരു പാടാ എന്തോ. എന്തരായാലും പിള്ളേരെയും തന്തേരെയും ചൂട് പറ്റി കിടക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെ. നാരായണ.
ചേച്ചി.